കളിൽ പായുന്ന ജീവിതം നമ്മൾ മനുഷ്യർ.
ഇന്നിപ്പം കണ്ടായില്ല അർത്ഥം
പലവർണ്ണ ഹൃദയങ്ങളായിട്ടുമഴകിൽ ചിരി തൂകിടും നീ മനുഷ്യർ.
പൊറുതിയാണ്. സൗന്ദര്യമായ സ്ഥലങ്ങൾ കാണുമ്പോൾ നമ്മൾ പിന്നെ പോകുന്നില്ലെങ്കിൽ എന്തെങ്കിലും അനുഭവങ്ങൾ കാണിച്ചു കൊടുക്കണ്ടേ?
ഒരു നിറം മാത്രം സിരകളിൽ പായുന്ന ജീവിതം നമ്മൾ മനുഷ്യർ.
നാടിനോട് ചെയ്യുന്നതോ
പലവർണ്ണ ഹൃദയങ്ങളായിട്ടുമഴകിൽ ചിരി തൂകിടും നീ മനുഷ്യർ. ഏതന്ധകാരത്തിന്റെ കുപ്പായമിട്ടാലും ഈ ചേർന്നു നിൽപ്പിനെ അതിജയിക്കില്ല.
ലത്തീഫ ഇന്നലെ വാണേ മലി ഇന്നലെ വാണേ ലത്തീഫില്ലേ?
ഏതജ്ഞതക്കടൽ തിരമാല പെയ്താലും കോർത്ത കൈ കെട്ടറ്റു വീഴുകില്ല.
ഇന്നലെ കളി മാത്രല്ല, ഇന്നലെ
കൂടിയിരുന്നു കുശലം പറഞ്ഞു പാതിരാവെത്രയോ പകലിനെ കണ്ടു. പക വീണൊടിഞ്ഞും പശി.
നടക്കുകയാണെങ്കിൽ കാലുവേദന മറ്റു പ്രയാസമൊന്നുമില്ല. അകലെയുള്ള മദീന പള്ളിയിൽ നിന്ന് എത്രയോ അകലെയുള്ള ഒരു സഹാബി വന്നിട്ട് അഷ്റഫുൽ ഖൽഖ് തങ്ങളോട് പറഞ്ഞു, വീട് പള്ളിയുടെ അടുത്തായി കിട്ടാൻ. ആ സമയം പറഞ്ഞത് അടുത്തായി കഴിഞ്ഞാൽ നടത്തം കുറയും, നിങ്ങൾ അകലെയാണെങ്കിൽ സുബഹിക്കുള്ള നടത്തം അറിയാതെ നടന്നു പോകും.
നെസറു തന്നെ നെസറ നെസറ ഇവിടെ കണ്ടന്റ് പോയി.
അത് വല്ലാത്തൊരാശയമാണ്. നടക്കുന്തോറും പഴയ ഉസ്താദുമാരുടെ പ്രഭാഷണങ്ങൾ കേട്ടിട്ടുണ്ട്, നടക്കും തോറും ആരോഗ്യം കൂടും, നടത്തം കുറയും തോറും രോഗം കൂടുന്നുള്ളത്.
അമ്മ മാറി നെസറ മേത്തിട്ടിയാ. ഇത് സക്കരാക്ക പറഞ്ഞിട്ടില്ല, ഇന്നലെ
അതൊരു വല്ലാത്ത
നമ്മൾ ധാരാളം ഭക്ഷണം കഴിക്കുന്നുണ്ട്, നമുക്ക് ആവശ്യമുള്ളതും ഇല്ലാത്തതും.
പോയോടത്ത് ഇത്ര രസമുള്ള സ്ഥലം കണ്ടിട്ടില്ലാന്ന്.
ആ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ നമുക്ക് യാതൊരു ബാലൻസുമില്ല.
ഇന്നലെ കണ്ടില്ലല്ല. ഇന്നലെ ഇവിടെ ആ ആതിരപ്പള്ളി വെള്ളച്ചാട്ടം വരെ പോയി കണ്ടിക്കണല്ലോ, എന്നിട്ട് ഇത്ര രസം തോന്നിയില്ലാന്ന്.
നമുക്ക് ഇഷ്ടമുള്ളത് ഇഷ്ടം പോലെ തിന്നുന്നൊരു സാഹചര്യം. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ഈ രോഗങ്ങൾ കൂടി കൂടി വരിക. അപ്പൊ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഒരു നിയന്ത്രണം നമുക്ക് ആവശ്യമാണ്.
ഇത് കുളിച്ചത് കുളിച്ചത് വള്ളം കണ്ടാ പിന്നെ ഒന്നും നോട്ടമില്ല കേട്ടോ മക്കളെ, കുളിച്ചെന്നുള്ളൂ.
അതുപോലെ വ്യായാമം ആവശ്യമാണ്. പല സമയത്തും ഞാൻ ചിന്തിക്കാറുണ്ട്, പള്ളികളിലൊക്കെ പോകുമ്പോൾ ആദ്യ കാലങ്ങളിൽ ഉള്ളതിൽ നിന്നുള്ളത് ഇരട്ടി ഇരട്ടി കസാരകളും സ്റ്റൂളുകളും കൂടി കൂടി വരികയാണ്.
എന്താ വെറൈറ്റി വെള്ളം ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെ കുളിച്ചില്ലെങ്കിൽ പിന്നെ പോയി. എന്താ ക്ലാരിറ്റി ഇവിടുന്ന് വീടെടുത്തിട്ട്
പോകുന്നില്ല.
ഇതാ
പിന്നെ ഈ പ്രഭാതത്തിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് ഒന്ന് നടക്കണം.
ഇപ്പത്തും കൂടിയാണല്ലോ വരവ്. ലത്തീഫ് നോക്കിയാ മതിട്ടാ, നോക്കി നടക്കി നെസ്രോ, നോക്കി നടക്കി.
കാരണം ഒരാളെങ്കിലും നടന്ന് ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് മാറിയാൽ അതാണ് എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും കിട്ടിയ സന്തോഷം.
അല്ലെങ്കിൽ ഇപ്പൊ തന്നെ കുളിച്ചിട്ടുണ്ടാവും.
കാരണം ഇവിടെ നടക്കുന്നത് അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാൻ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ജിം ഉണ്ടാക്കിയിട്ടുണ്ട്, ഫുട്ബോൾ ഉണ്ടാക്കിയിട്ടുണ്ട്, എല്ലാത്തിനുള്ള സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്.
കുറച്ച് കഴിഞ്ഞ് കുളിച്ചാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നെസ്രോ അങ്ങോട്ട് നോക്കി, വീണോ വേണ്ട, അടിയിക്കും നോക്കി
അപ്പൊ എല്ലാവരും ഇത് സന്ദർശിക്കണം. ഇവിടെ നടക്കണം എല്ലാ സമയത്തും നാല് മണി മുതൽ ഇവിടെ രാവിലെ നാല് മണി മുതൽ ലൈറ്റ് കത്തുന്നുണ്ട്, രാത്രി പന്ത്രണ്ട് മണി വരെ ഇനി നേരം പത്തോളം മണി അതും ലൈറ്റ് ഇടാൻ തയ്യാറാണ്.
ചൂണ്ടോ.
അപ്പൊ എല്ലാവരും വന്നിട്ട് ഇത് ഉപയോഗപ്പെടുത്തണം എന്നാണ് ഞാൻ ഈ സന്ദർഭത്തിൽ കിട്ടിയ സമയത്ത് ഉസ്താദ്മാരെ മുന്നിൽ വെച്ചിട്ട് അത് എന്റെ ഒരു അപേക്ഷയായിട്ട് എല്ലാവരും സ്വീകരിക്കണം. വേങ്ങരക്കാരുടെ ആരോഗ്യം സംരക്ഷിക്കണം എന്ന്.
എല്ലാവരും വരും, എല്ലാവരും ഒക്കെ അതിന്റെ ആ ടീമാണ് അവരൊക്കെ. എല്ലാവരും ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
സംസ്ഥാനം മുഴുവൻ പോണ വീഡിയോ ആണ്. അടുക്ക.
അടുത്ത മാസം ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തി ഒമ്പതിന് തൃശ്ശൂരിൽ അന്ന് നടത്തല്ല, കേൾക്കലാണ്. അവിടെ വ്യത്യസ്തമായ, എല്ലാവർക്കും അറിയാം, നമ്മുടെ സമ്മേളനത്തിനൊക്കെ ഒരു പ്രത്യേകത ഉണ്ടാവും. ഒരു വേദിയല്ല, രണ്ട് വേദിയല്ല, ഒരേ ഗ്രൗണ്ടിലെ നാലോ മൂന്നോ വേദികളിൽ നടക്കുന്ന വ്യത്യസ്ത തരം ചർച്ചകൾ, യുവാക്കളെ സംബന്ധിക്കുന്ന തൊഴിൽ പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ വ്യാവസായിക പ്രശ്നങ്ങൾ, അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, ആദർശം എല്ലാം ചർച്ച ചെയ്യപ്പെടുന്ന വ്യത്യസ്ത വേദികളിൽ വ്യത്യസ്തരായ പ്രമുഖർ പങ്കെടുക്കുന്നു.
എന്താ ലുക്ക്! ഈ ലുക്ക് വേറെ എവിടെയും കിട്ടില്ല കേട്ടാ. ആ സൂര്യന്റെ ആ വെളിച്ചവും രണ്ടു എങ്ങനെയാക്കാ കണ്ടോക്കി. എന്ത് ലുക്ക്! ഇവിടെ വന്നാൽ വെറുതെ ബാക്ക് നോക്കാം നിങ്ങള്. ആ സൂര്യനെ കണ്ടോക്കി.
അതിലെല്ലാവരെയും, പ്രമുഖരായ നേതാക്കളെയും അതേപോലെ തന്നെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെല്ലാവരും ക്ഷണിക്കുകയാണ്. അതിന്റെ ഭാഗമാണത്. ഈ പ്രഭാത നടത്തത്തിന്റെ കൂടെ ആഡ് ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതി നമ്മുടെ ജീവിത ശൈലിയെ മാറ്റുക എന്നുള്ളതാണ്.
എന്താ മൈമാൻ എന്തിരിക്കണേ?
തഹജ്ജുദ് നിസ്കാരം മുതൽ നടത്തം വരെയുള്ള കാര്യങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു.
വെറൈറ്റി ഇരുത്താ ലത്തീഫൊക്കെ.
അത് കഴിഞ്ഞാൽ പിന്നെ മണിക്കൂറുകൾ ബാക്കിയാണ്. ആ ബാക്കി സമയത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അവനവന്റെ വയർ.
എന്നാ ഇതൊക്കെ വരുന്നേ? വെയില് കണ്ണ് കടിച്ചിട്ട് കണ്ണിന്റെ കോലം മാറിക്കണല്ല. ഇതിപ്പോ എവിടുന്നാ വരണേ നിങ്ങള്?
ഏതന്ധകാരത്തിന്റെ കുപ്പായമിട്ടാലും ഈ ചേർന്നു നിൽപ്പിനെ അതിജയിക്കില്ല.
ഏ ഏ
ഏതജ്ഞതക്കടൽ തിരമാല പെയ്താലും കോർത്ത കൈ കെട്ടറ്റു വീഴുകില്ല. കൂടിയിരുന്നും കുശലം പറഞ്ഞും പാതിരാവെത്രയോ പകലിനെ കണ്ടു.
ഈ ക്ലാരിറ്റിയിൽ തന്നെ യൂട്യൂബിൽ ഇടണം.
നമ്മളെ ആട്ടം ആടിയിട്ട് ഇങ്ങനെ ചായ അടിച്ചു. ചായ എവിടെയൊക്കെ ഉണ്ടാവും അറിയില്ല. കുടിച്ചു.